ഒരു ദിവസത്തെ കേരള സന്ദർശനത്തിന് എത്തിയ പ്രധാനമന്ത്രി പത്തനംതിട്ടയിൽ എൻ ഡി എ സ്ഥാനാർത്ഥികളുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തെയും അഭിസംബോധന ചെയ്തു. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നാനൂറ് സീറ്റിലധികം നേടുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
സ്വാമിയെ ശരണം അയ്യപ്പ. പത്തനംതിട്ടയിലെ എന്റെ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എന്റെ നമസ്കാരം.
അയ്യപ്പസ്വാമിയുടെ ശരണം വിളികളോടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പത്തനംതിട്ടയിലെ പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്തത്. എൻ ഡി എ ഇത്തവണ നാനൂറിലധികം സീറ്റ് നേടി അധികാരത്തിലെത്തുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. കേരളത്തിൽ ക്രമസമാധാന നില തകർന്നതായും ക്രൈസ്തവ പുരോഹിതർക്കെതിരെ ആക്രമണം നടക്കുന്നതായും പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു. കേരളത്തിലെ കോളേജുകൾ ഇടതുഗുണ്ടകളുടെ താവളമായി മാറിയെന്നും സ്ത്രീകൾക്ക് സുരക്ഷയില്ലെന്നും നരേന്ദ്രമോദി പറഞ്ഞു.
केरला में कानून व्यवस्था का हाल भी बहुत बुरा है। यहां तक कि चर्च के पादरी भी हिंसा के शिकार हो रहे हैं। कितने ही कॉलेज कैंपस कम्युनिस्टों के गुंडों के अड्डे बन गए हैं।
കാലഹരണപ്പെട്ട ആശയങ്ങളാണ് എൽ ഡി എഫിനും യു ഡി എഫിനുമുള്ളത്. കേരളത്തിലെ എം പിമാർ ജനങ്ങൾക്കായി ഒന്നും ചെയ്യുന്നില്ല. എൽ ഡി എഫും യു ഡി എഫും കേരളത്തിൽ ശത്രുക്കളാണെങ്കിലും ഡൽഹിയിൽ അവർ ഒന്നാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അഴിമതി നിറഞ്ഞ സർക്കാരാണ് കേരളത്തിലേതെന്നും എൽ ഡി എഫും യു ഡി എഫും മാറി മാറി അധികാരത്തിൽ വരുന്ന രീതി മാറേണ്ടതുണ്ടെന്നും നരേന്ദ്രമോദി അഭിപ്രായപ്പെട്ടു. കേരളത്തിലെ റബ്ബർ കർഷകരെ എൽ ഡി എഫും യു ഡി എഫും സഹായിക്കുന്നില്ലെന്നും കേന്ദ്ര സർക്കാർ കേരളത്തിൽ നിരവധി ജനക്ഷേമ പദ്ധതികളാണ് നടപ്പിലാക്കുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കേരളത്തിന് ലഭിക്കേണ്ട ജനക്ഷേമ പദ്ധതികൾക്ക് കേന്ദ്ര സർക്കാർ ഒരു കുറവും വരുത്തില്ലെന്നും ഇതാണ് മോദിയുടെ ഗ്യാരണ്ടിയെന്നും അദ്ദേഹം വ്യക്തമാക്കി. സംസ്ഥാനത്തിന്റെ ശരിയായ വികസനത്തിന് പാർലമെന്റിൽ കേരളത്തിൽ നിന്നുള്ള ബി ജെ പി അംഗങ്ങൾ ഉണ്ടാകണമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ K Surendran, N D A സ്ഥാനാർത്ഥികളായ വി മുരളീധരൻ, ശോഭാ സുരേന്ദ്രൻ, അനിൽ ആന്റണി, വിവിധ ബി ജെ പി നേതാക്കൾ തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുത്തു. പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്യാൻ വേദിയിലെത്തിയ പ്രധാനമന്ത്രിക്ക് ബി ജെ പി സംസ്ഥാന നേതാക്കളും എൻ ഡി എ സ്ഥാനാർത്ഥികളും ആറന്മുള കണ്ണാടി ഉൾപ്പെടെയുള്ള ഉപഹാരങ്ങൾ സമ്മാനിച്ചു. എൻ ഡി എ സ്ഥാനാർത്ഥികളുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി കേരളത്തിലെത്തിയ പ്രധാനമന്ത്രിക്ക് ഊഷ്മള വരവേൽപ്പാണ് സംസ്ഥാന ബി ജെ പി നേതൃത്വം നൽകിയത്. പത്തനംതിട്ടയിലെ പൊതുസമ്മേളനത്തിൽ പങ്കെടുത്ത ശേഷം പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിൽ പങ്കെടുക്കാനായി ഹൈദരാബാദിലേക്ക് തിരിച്ചു. News desk Doordarshan.